പുന്നപ്പുഴ എന്ന പേരിന് പോലും എന്തൊരു ഭംഗിയാണല്ലേ. ഒരു പുഴയെ വീണ്ടെടുക്കുക എന്നാൽ ആ നാടിനെ കൂടി വീണ്ടെടുക്കുന്നു എന്നതാണ്. പുന്നപ്പുഴയുടെ തീരത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി ദീപക് മോഹൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കൂടി കാണാം.
കുത്തിയൊലിച്ചെത്തിയ ഉരുളിൽ ഗതിമാറി ഒഴുകിയ പുന്നപ്പുഴയെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള നിർമ്മാണ പ്രവർത്തികളാണ് ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. പുന്നപ്പുഴയിൽ ഒഴുകിയെത്തിയിരിക്കുന്ന വലിയ പാറകളും മണ്ണും കല്ലുമെല്ലാം ഇവിടെ നിന്ന് നീക്കി പുഴയുടെ സ്വാഭാവികമായി പുഴ ഒഴുകിയിരുന്ന രീതിയിലേക്ക് പുഴയുടെ പൂർവ്വസ്ഥിതിയിലാക്കാനുള്ള പ്രവൃത്തിയുടെ നിർമ്മാണ പ്രവൃത്തികൾ ഇപ്പോൾ ആരംഭിച്ചു കഴിഞ്ഞു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ബെയിലി പാലത്തിന് സമീപത്ത് ഇന്നലെയാണ് ഈ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചത്. ഇന്നും മേഖലയിൽ ഇതിൻ്റെ പ്രവൃത്തികൾ തുടരുന്നുണ്ട്. മുൻപ് 8 കിലോമീറ്ററോളം ദൂരത്തിൽ ഒഴുകിയിരുന്ന പുന്നപ്പുഴ ഉരുൾപൊട്ടലിന് ശേഷം 6.75 കിലോമീറ്റർ ദൂരത്തിലാണ് ഇപ്പോൾ ഒഴുകുന്നത്. അത് തന്നെ പലയിടങ്ങളിലായി വഴിമാറി ഒഴുകുന്ന സാഹചര്യമുണ്ട്. ബെയിലി പാലത്തിന് സമീപത്ത് വലിയ ഗാബിയോൺ കവചമൊരുക്കിയ വലിയ പാറകൾ കാണാം. ഇതിൻ്റെ പ്രവൃത്തിയുടെ ചുമതല ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ഊരാളുങ്കൽ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് ഇവിടെ ഈ പുഴയിലെ വലിയ പാറകളും കല്ലുകളും നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ പ്രതിനിധി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എങ്ങനെയാണ് പുഴയിലെ ഈ വലിയ പാറകളും മണ്ണുമൊക്കെ നീക്കം ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രവൃത്തി എന്തൊക്കെയാണ്?
കല്ലുകളെല്ലാം പൊട്ടിച്ച് മണ്ണുകളെല്ലാം മാറ്റി അതിന് വേണ്ട സൗകര്യങ്ങളും കെട്ടും കാര്യങ്ങളും ഇതെല്ലാം നോക്കി വേണ്ട പോലെ കാര്യങ്ങൾ തുടങ്ങി മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചത്.
നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഈ കാണുന്ന ബെയിലിപ്പാലത്തിൻ്റെ ഇരു കരകളിലും കല്ലിറക്കി അതിനു ചുറ്റും നെറ്റുകൾ സ്ഥാപിച്ച് ആണ് ഗാബിയോൺ നിർമ്മാണ രീതി. ആ നിർമ്മാണ രീതിയുടെ ഒരു ദൃശ്യമാണത്. ഇതുപോലെ തന്നെ ചൂരൽമല വരെ, അതായത് പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെയുള്ള 6.9 കിലോമീറ്റർ ദൂരത്തിൽ ചതുര ആകൃതിയിൽ നെറ്റ് സ്ഥാപിച്ച് അതിൽ കല്ലിറക്കിയാണ് ഗാബിയോൺ നിർമ്മാണ രീതി അവലംബിക്കുന്നത്. അതോടൊപ്പം ഇത് സംരക്ഷണം തീർക്കും എന്നാണ് ഈ ഗാബിയോൺ രീതിയുടെ ശാസ്ത്രീയമായ വശം. പാറകളും ഒപ്പം മണ്ണും നീക്കം ചെയ്യാനുള്ള നിർമ്മാണ പ്രവൃത്തികൾ വരും ദിവസങ്ങളിലും നടക്കും എന്നാണ് ഇപ്പോൾ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിയുടെ നേതൃത്വത്തിലുള്ള ചുമതലയുള്ള ആളുകൾ നമ്മളോട് പ്രതികരിച്ചത്. വീഡിയോ ജേർണലിസ്റ്റ് അതുൽ ആമ്രയ്ക്കും ആൽബിൻ മാത്യുവിനുമൊപ്പം reporter Deepak Mohan in reporter, Wayanad.